പക്ഷെ അരുൺ ഈ കിസ് ചെയ്യുന്ന ഇമോജിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവർക്ക്?
ചാറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ചാറ്റ് ചെയ്തിട്ടുണ്ട്
അപ്പൊ അതെങ്ങനെ ഹണി ട്രാപ്പ് ആകും? ഇത് പുള്ളിയല്ലേ അവരെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കിയേ?
അത് ഫുൾ ചാറ്റ് വരട്ടെ, അപ്പൊ ഞാൻ വിളിക്കണ്ട എല്ലാവരും ആരാണ് ആരാ ഹണി ട്രാപ്പ് ചെയ്ത് കുടിക്കുന്നത് അപ്പൊ നമുക്കറിയാലോ. ഫുൾ ചാറ്റ് വരട്ടെ, ഞങ്ങൾ റിക്കവർ ആയി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ അരുണിന്റെ കാര്യത്തിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിൽ നടന്നിട്ടുള്ളായിരുന്നു. ആ സ്ത്രീയുടെ കാര്യത്തിൽ അത് ഹണി ട്രാപ്പ് എന്ന് പറയുന്നതിന് എന്ത് ലോജിക്കാണ്
ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഇതെങ്ങനെയാണ് റേപ്പ് ആകുന്നത്? അത് നിങ്ങൾ എനിക്ക് പറഞ്ഞതായോ? ഇത് എങ്ങനെയാണ് റേപ്പ് ആകുന്നതെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞതായോ?
അല്ല, അതാ പറഞ്ഞ ഈ എഫ് ഐ ആറിൽ എവിടെ വെച്ചാണ് റേപ്പ് ആണെന്നാ പറഞ്ഞേക്കുന്നത്?
ആ സ്ത്രീയെ കാട്ടിൽ കൊണ്ടുപോയിന്നും അമ്പലത്തിന്റെ ഉള്ളിൽ അതെനിക്കറിയില്ല
ഏത് കാട്ടിൽ?
വാഹനത്തിലെ വാഹനത്തിൽ വെച്ചിട്ട് ആണ് റേപ്പ് ചെയ്തതെന്നാണ് പറയുന്നത്.
തൃശ്ശൂരിനടുത്തുള്ള ഒരു കാടെന്നാ പറയുന്നത്
കാട്ടിക്കൊണ്ട് വന്നൊക്കെ
പറഞ്ഞത് രണ്ടുപേരും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് റേപ്പ് ആകുന്നതെന്ന് നിങ്ങൾ പറഞ്ഞതായോ എനിക്ക്
തമ്പനയില്.
ക്ഷേത്രത്തിൽ കൊടിമരമുണ്ട് ആറാട്ട് നടക്കുന്നുണ്ട് ശീവേലി നടക്കുന്നുണ്ട് സാത്വിക പൂജകൾ മാത്രമേ ക്ഷേത്രത്തിലുള്ളൂ ഇല്ല ഇല്ല ലൈവ് പോകുന്ന ഒരു ക്ഷേത്രമാണത് നട തുറക്കുന്നത് മുതൽ അടയ്ക്കുന്നത് വരെ ലൈവ് പോകുന്ന ഒരു ക്ഷേത്രമാണത്.
അല്ല ഈ ക്ഷേത്രത്തില്.